പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ വളരെ സുന്ദരമായൊരു മുഹൂർത്തത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് കർത്താവിന്റെ നാമത്തിന് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു ഇത് മനോഹരമായ ഒരു സംഭവമാണ് കാര്യം അതാ ദിവസങ്ങളിലെ അതിരാവിലെ കർത്താവിൻ്റെ കൈ പിടിച്ചെഴുന്നേറ്റ് മാതാവിൻ്റെ കൈ പിടിച്ച് നടക്കാൻ കഴിയുന്നത് എന്തൊരു അനുഗ്രഹമാണ് വിശ്വസിക്കുന്നവർക്ക് ചിന്തിക്കുന്നവർക്കും ഇത് അപാരമായ ഒരു ആധ്യാത്മികതയാണ് ശിശു നമിച്ച കൈകൾക്കൊപ്പം നമുക്ക് പാപ എന്ത് ഇവ പ്രാർത്ഥന അനുഗ്രഹം പ്രാപിക്കാം അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കാവുന്നതാണ് അമ്മയെ പരിശുദ്ധ അമ്മയെ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധമേതാവ് ദൈവമാതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അടയാളങ്ങള് ഓരോ ദിവസവും ഓരോ ദിവസവും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു അമ്മേ പരിശുദ്ധ ഇപ്പോൾ ലോകം മുഴുവനും ഇപ്പോൾ ലോകം മുഴുവനും ശിരസ് കൈകൾക്കൂപ്പി സുപ്രഭാതത്തിൽ ഈ സുപ്രഭാതത്തിന്റെ അങ്ങയുടെ വലതു കൃത ആണിപ്പോഴും അത്ഭുതകരത്തിന്റെ ആശീർവാദം സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന ടയാളത്ത് ദൈവശക്തിയായി ഞാൻ മക്കളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ യാത്രകള് ജോലികള് ഏർപ്പെടുന്ന ഉദ്യമങ്ങള് ഉദ്യോഗങ്ങള് നിങ്ങളുടെ സഞ്ചാരങ്ങള് നിങ്ങളുടെ ഇടപെടലുകള് നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങള് എല്ലാം പരിശുദ്ധ മതേ മതനെ കർത്താവെ ഈ സുപ്രഭാതത്തിൽ അങ്ങയുടെ ദിവസനിധി നിന്നുകൊണ്ട് കർത്താവെ അങ്ങയുടെ ദിവസം അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതയാവനകൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ യാത്രകൾ യാത്രകളിൽ കർത്താവെ നിസ്സഹയാത്രികനാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളെ ഓർത്ത് വേവരാതി കൊള്ളുന്ന മാതാപിതാക്കന്മാരും പരീക്ഷയെ ഓർത്തും ജീവിതത്തെ ഓർത്തും മക്കളെ ഏദിനിക്കുന്ന മക്കളെയും അങ്ങനെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കൃപാന്റെ ബലികളിൽ കൃപാസത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അവിടെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ കുടുംബങ്ങളെ നീ ആശ്രവദിക്കണം ഇന്നത്തെ ഉദ്യമങ്ങൾ നീ ആശ്രവദിക്കണം രോഗികളെ നീ ആശ്ര സൗഖ്യപ്പെടുത്തണം കർത്താവ് ഓരോരോ കോൺട്രാക്ടുകൾ കരാറുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവര് അവർക്ക് നിർണായകമായ ദിവസമായിരിക്കും എന്ന് കർത്താവി അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകുന്ന രജിസ്ട്രേഷൻ പോലുണ്ട് ഓരോരോ കാര്യ പരീക്ഷകൾ പഠനങ്ങള് പറമ്പുകള് ഒക്കെ രജിസ്ട്രേഷൻ പോകുന്നവരുണ്ട് അതിനെല്ലാം മംഗളപരമായിട്ട് മനോഹരമായിട്ട് നടക്കാനിടയാക്കണം കർത്താവ് സ്ഥാപന ജംഗ വസ്തുക്കൾ വീട്ടിന് ആവശ്യമായ കാരണങ്ങൾ വീട്ടുവളർത്തുന്ന മൃഗങ്ങൾ അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾ ഉപകരണങ്ങൾ ഇങ്ങനെയൊക്കെ പർച്ചേസ് പോകുന്നുണ്ട് കടകമ്പോളങ്ങളും വ്യാപാര വ്യവസായ ശാലകളിലും ആവശ്യമായ സാധനം എടുക്കുവാനും കൊടുക്കുവാനും മേടിക്കുവാനും പോകുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കണം ചെക്കുകൾ ഒപ്പിടുന്ന ചെക്കുകളെ ആശീർവദിക്കണം കർത്താവ് ആ ചെക്ക് എന്തെല്ലാം എവിടെ ഞങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടോ എന്തെല്ലാം രജിസ്റ്ററുകൾ ഞങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടോ എന്തെല്ലാം പേപ്പർ ഞങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടല്ലോ എന്തെല്ലാം അവിടെ എല്ലാം കർത്താവ് നിന്റെ സാന്നിധ്യം ഉണ്ടാണ് കാരണം ഞങ്ങൾ തെറ്റായി പോയാൽ നടക്കാത്ത കാര്യമാണ് ഞങ്ങൾ പിന്തിരിപ്പിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് നടക്കുന്ന കാര്യമാണ് കർത്താവ് എത്രയും വേഗം കാലപിടപ്പം കൂടെ കർത്താവ് അത് നിറവേറ്റാൻ ഇടയാക്കിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ കർത്താവ് പരസ്പരമുള്ള സംസാരങ്ങൾ ചർച്ചകൾ തീരുമാനങ്ങൾ ഇന്നെടുക്കുന്ന ഓരോ കാര്യങ്ങളെയും കർത്താവ് അങ്ങ് ഏറ്റെടുക്കുക പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് ഇന്നെടുക്കുന്ന കർത്താവ് ഒന്നും കണ്ടല്ല ആരെയും കണ്ടല്ല അങ്ങേ മാത്രം കണ്ടുകൊണ്ട് ചില ആൾക്കാർ എഗ്രിമെന്റ് ചെയ്യുന്നു ചില ആൾക്കാർ വ്യവസ്ഥ പറയുന്നുണ്ട് ചില ആൾക്കാർ ചില ഡേറ്റുകൾ ഫിക്സ് ചെയ്യുന്നുണ്ട് അവരെല്ലാവരും കർജാകൃതം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി കിട്ടിച്ചു കളഞ്ഞ് കർത്താവിൻ്റെ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെ കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ തളിക്കപ്പെടട്ടെ മാരകമായ രോഗങ്ങൾ തീരാ വേദികൾ ജീവിത ദുരിതങ്ങൾ ഹൃദയത്തിൻ്റെ ാരങ്ങൾ ഡിപ്രഷൻ ബാധിച്ച മാനസികാവസ്ഥകളെല്ലാം യേശുക് നാമത്തെ എല്ലാ പ്രശ്നങ്ങളും മഞ്ഞുപോലെ ഉരുങ്ങി കർത്താവ് കാറ്റുപോലെ കടന്നു പോകട്ടെ എൻ്റെ കർത്താവിൻ്റെ വിരുദ്ധമായ നാമത്തിൽ നിങ്ങൾ സുഖപ്പെടുകയും നിങ്ങളെ ഇന്ന് ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങളെ പരശുദ്ധവിടെ മാധ്യമത്തെ ഏൽപ്പിച്ചുകൊണ്ട് ഈശോയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തിന് സ്ഥിതിക്ക് ശുദ്ധികളർപ്പിക്കുന്നു യേശുവി സോസ്ത്രം യേശുവി നന്ദി എൻ്റെ കർത്താവ് വിരുദ്ധമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ശക്തികൾ ഇന്നത്തെ പോലെ വലിയ പറയാൻ ദൈവം നിങ്ങളെ ചെയ്യട്ടെ സർവശക്തനായ പിതാവും യും ഭൂമിയുടെയും സൃഷ്ടാവുമായി ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ പ്രിയപ്പെട്ട നമ്മളിന്ന് ഇന്ന് വായിക്കുന്നത് നമുക്കറിയാവല്ലോ പ്രിയപ്പെട്ടതെ അതായത് നമ്മളെ ഓരോ ദിവസവും ആത്മാവിലും ആത്മീയതയിലും ക്രിസ്തുവിലും വളരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ കോശങ്ങൾ തന്നെയാണ് ഇന്നലെ എത്രയോ പുതിയ കോശങ്ങൾ രാത്രി ഉണ്ടായല്ലേ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ ഈ കായലിലൊക്കെ വീശാൻ പോകും വീശാൻ പോകുന്നൊക്കെ ഉറക്കം നിൽക്കേണ്ടി വരും ഉറക്കം നിന്നൊക്കെയാണ് വീശിണത് അല്ല വീശത് അവരെന്തെയാണ് ഒരു നൂറ് ഗ്രാം ഈന്തപ്പഴം ഒഴിച്ചിട്ട് പോകും അപ്പം ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം വീശുകഴിഞ്ഞ് വന്ന ആൾക്കാരുടെ കണ്ടുപൊട്ടിയപ്പോഴും ഞാൻ രാത്രി കഴിച്ചതിൻ്റെ ബാക്കി ഈന്തപ്പഴം ഞാൻ മടിയില് മീൻമിൻ്റെ കാശും കൊണ്ട് വരികയാണ് പ്രിയപ്പെട്ടവരോ അടുപ്പമുള്ളവർക്കു ഇടവക്കാരാണ് പ്പഴം കൊണ്ടുപോയി ഞാൻ ഈന്തപ്പഴാണ് പറഞ്ഞ് ഈന്തപ്പഴം രാത്രി ഉറക്കം നിൽക്കുമ്പോൾ കുറേ ബ്ലഡ് നമുക്ക് നഷ്ടപ്പെടത്തില്ലേ അപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് എന്തുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് ചോദിക്കുകയോ അപ്പം രക്തം ഉണ്ടാകാൻ വേണ്ടി ഇന്തപ്പഴും അകത്ത് കഴിക്കും ബേസ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എനിക്കത് പുതിയ അറിവായി കിട്ടി അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കോശങ്ങളും അതുപോലെ ബ്ലഡും ഒക്കെ നഷ്ടപ്പെടുമ്പോൾ തിരിച്ച് നമുക്കത് ലഭിക്കണ്ടേ അപ്പം അതുകൊണ്ട് തന്നെ ആധ്യാത്മീയ ഇതുപോലെ കോശ വളർച്ചയുണ്ട് ആധ്യാത്മീയ കോശ ഇപ്പോൾ എപ്പോഴും എപ്പോഴും ഇപ്പോൾ ക്രിസ്മൻ്റെ കാലങ്ങളിൽ ആൾക്കാർ കല്യാണമൊക്കെ കഴിക്കാൻ വേണ്ടി മകളെയൊക്കെ ഞാൻ കല്യാണമൊക്കെ ഒത്താണ് കല്യാണം ഒത്തുവച്ചാ പെണ്ണിൻ്റെ അപ്പനൊരു പ്രാർത്ഥനക്കാരനാണെന്ന് പറയും അപ്പോൾ ഞാൻ പ്രാർത്ഥനക്കാരനാണ് അങ്ങനെ പുതിയ ഒരു ഒരാൾക്ക് ഒരു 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 വർഗം ഉണ്ടാകുകയും അപ്പോൾ എന്ത് സംബന്ധിച്ചാൽ അയാൾ പ്രാർത്ഥനയ്ക്ക് നടക്കുന്നയാളാണെന്ന് അതായത് വീടുകളൊക്കെ പ്രാർത്ഥിച്ച് പക്ഷേ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആധിമസഭയിലെ പ്രബോധനങ്ങൾ പ്രാർത്ഥന ഒരു ഘട്ടമാണ് നമ്മൾ സാധാരണ വിശ്വാസി പ്രാർത്ഥനയുള്ള ആൾ സാക്ഷ്യപ്പെടുത്തുന്ന ആൾ അതിനുശേഷം പിന്നീട് നമ്മളെ പ്രബോധിപ്പിക്കുന്നവരായിട്ട് മാറും നമുക്ക് ആ വചനം എടുക്കാം അതായത് ഞാൻ ഉദ്ദേശിച്ചറിയാം നിങ്ങൾ ഏത് നിലവാരത്തിലുണ്ടായാലും ഇന്നലത്തെ ആധ്യാത്മികത ഇന്ന് പറ്റത്തില്ല ൂടി വളർച്ച ദൈവ ദൃശ്യം കാണിക്കുമ്പോഴാണ് വിശ്വാസം ആറ് ആറ് ഒന്നേ ലേഖനം അതിനാൽ അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പ്രഥമ അപ്പൊ ക്രിസ്തുവിന്റെ വചനത്തിൽ പല പാഠങ്ങളുണ്ടെന്ന് അർത്ഥം പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം നമുക്ക് പക്വതയിലേക്ക് വളരാം അപ്പഴ പ്രഥമ പാഠങ്ങളിൽ കുറച്ച് പ്രാർത്ഥനയും നമസ്കാരവും ഒക്കെ ആയിരിക്കും ഇപ്പോഴും ആൾക്കാർക്ക് നമസ്കാരവും പ്രാർത്ഥനയും മറ്റേ ഉള്ളെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു നാലാം ക്ലാസ്സുകാരനാണ് അല്ല നാലാം ക്ലാസ്സുകാരത്തിയാണ് പിന്നെ എന്താണ് പക്വതയൊക്കെ വളരാ എങ്ങനെ വളരണമെന്നാ പറയണത് ഒന്ന് കൊറഞ്ച് പതിനാല് ഇരുപത്തി ആറ് എടുത്ത് നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ആ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ർക്കും ഒരു സങ്കീർത്തനമോ ഒരു സങ്കീർത്തനമോ സാരോപദേശമോ സാരോപദേശം എന്ന് പറയുന്നത് പ്രബോധനമാണ് ഉപദേശിക്കുന്നത് അത് കൗൺസിലിങ്ങാണ് ഉദ്ദേശിക്കുന്നത് അതായത് ഇപ്പോൾ ഇന്ന് കൃപാസനത്തിൽ ഒരു അച്ഛൻ രാവിലെ കൃപായ പറഞ്ഞു കേരളത്തിൽ കഴിഞ്ഞ കൊല്ലവും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒമ്പതിനായിരം പേർ ആത്മഹത്യ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില് പതിനായിരം പേര് ആത്മഹത്യ ചെയ്യുന്നവരാണ് അപ്പോഴെന്നെ പ്രശ്നം ഏറ്റവും ആവശ്യമായി വന്നിരിക്കുന്നത് ആണ് അത് ഉണ്ടായിരുന്നു നമ്മൾ ഇന്ന് കൗൺസിലിംഗിന് അച്ഛന്മാരെയും കന്യാസിനെയും ഒക്കെ ഏപ്പിക്കുക അങ്ങനെയല്ല നമ്മൾ ഓരോരുത്തരും ആ വാചനം വായിച്ച് നിങ്ങൾ ഓരോരുത്തർ ഫെബ്രുവരി അഞ്ച് പന്ത്രണ്ട് വായിച്ചു നോക്കിയേ ഇതിനകം ഇതിനകം നിങ്ങൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് അതായത് സഭ വളരെ വളരുമ്പ ഇതുപോലെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ആ വളർച്ച ജനങ്ങള് വ്യത്യസ്തമായ സാഹചര്യങ്ങളല്ല ഇപ്പം പോണത് ആ സാഹചര്യങ്ങൾക്കെല്ലാം എത്തും ഈ ധ്യാന കേന്ദ്രങ്ങൾക്ക് എന്തുമാത്രം മനുഷ്യനെ ആത്മഹത്യ രക്ഷപ്പെടുത്തിയെന്നറിയാമോ പക്ഷെ അതെന്ന് പറഞ്ഞ ഒരു കേന്ദ്രീകരണമായിട്ടുള്ള ഒരു സിസൂഷളുപരി സഭ തന്നെ എല്ലാവരും വളരണം അല്ലാതെ എല്ലാ കാലത്തും പെരുന്നാളും നടത്തി ചെണ്ടേയും മുത്തുകൂടിയും കിടക്കുക കിടക്കണ ആ അഭ്യാസങ്ങൾ അത് ഒരു പരിധിയാണ് അതെല്ലാം വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങളാണ് അത് പിന്നിട്ടിട്ട് എന്ത് ചെയ്യണം നമ്മൾ പ്രബോധകരായി മാറണം പരസ്പരം ഉപദേശിക്കാനുള്ള കഴിവുണ്ടാകണം അതിന് പരസ്പരം ഉപദേശിക്കാൻ കഴിയുന്നവരുമ്പോൾ ആ കഴിഞ്ഞെന്ത് ചെയ്യണം ആദ്യം തന്നെ നമ്മളെ ഉപദേശിക്കാൻ കഴിവുള്ളവരായിട്ട് മാറണം അപ്പോൾ നമ്മൾ ആ നമ്മളെ ഉപദേശിക്കുമ്പോൾ പ്രബോധനം ചെയ്യുമ്പോൾ നമുക്കൊരു ആധ്യാത്മിക മോറ ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ ആധ്യാത്മികമായ ക്രെഡിബിലിറ്റി നേടിയെടുക്കുമ്പോഴാണ് വിശ്വാസം വളർച്ച പ്രാപിക്കണത് അപ്പോൾ ആ വിശ്വാസം വളർച്ച പ്രാപിച്ചാൽ മാത്രമേ സഭയിലുണ്ടാകുന്ന മറ്റംഗങ്ങളെ ഏത് സഭയിൽ തന്നെയല്ല പുറത്തുള്ളവരായാലും മനുഷ്യനായാലും അപ അപകടത്തിൽ മാനസിക അപകടത്തിലൊക്കെ പെടുന്ന ആൾക്കാരെ സന്ധിക്കാൻ കഴിയണം അങ്ങനെ കഴിയ കഴിയണ വർ സഭയ്ക്ക് മാത്രമേ എല്ലാ കാലങ്ങളിലും പ്രസക്തിയുള്ളൂ അല്ലെങ്കിൽ സമാധാന കാലത്ത് മാത്രമേ പ്രസക്തിയുള്ളൂ സഭയുടെ സമാധാനകാല പ്രസക്തി അല്ലാതെ അത് അസമാധാന കാലത്തെയും യുദ്ധകാലങ്ങളിലുമുള്ള പ്രസക്തി ഭക്തി നിലനിൽക്കുന്നത് മറ്റുള്ളവരെ നമ്മൾ നിലനിർത്തുമ്പോഴാണ് നിങ്ങൾ സമ്മേളിക്കുമ്പോൾ കണ്ട ഒന്നിനൊക്കെ ഒന്നിട്ട് വായിക്കാം ഒന്ന് കുറയുന്നത് പതിനാല് ഇരുപത്താറ് നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ഒരു സങ്കീർത്തനമോ സാരോപദേശമോ സാരോപദേശമോ വെളിപാടോ ഭാഷയോ ഭാഷയോ വ്യാഖ്യാനമോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ ഇവയെല്ലാം ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി ആത്മീയ ഉത്കർഷണത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ ഉപയോഗ ആത്മാവിൽ വളരാനും കൃപയില് നിലനിൽക്കാനും വേണ്ടി പരസ്പരം ഉദ്ദേശിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അപ്പം അങ്ങനെയുള്ളവരുടെ എണ്ണം നേരത്തെ കൂടുതലായിരുന്നു ശരിക്കും ഇപ്പോൾ മെൻഷൻ്റെ ഇപ്പോൾ ഉണ്ടായിരുന്നു നമുക്ക് അതുപോലെ തന്നെ സൊഡാലിറ്റി ലിജോമേരി ഉണ്ടായിരുന്നു അവരൊക്കെ പണ്ട് നല്ല പ്രബോധകരായിരുന്നു ശരിക്കും ഇന്നിപ്പോൾ വീട് വെപ്പ് കൊടുക്കും വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരും ഉപവിപ്രവർത്തനങ്ങൾ മാത്രം ചെയ്യും ഉപവിപ്രവർത്തനങ്ങളൊക്കെ കാശ് സമയമുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും പക്ഷേ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ പ്രബോധകരാകാൻ പറ്റത്തുള്ളൂ അപ്പം അത് സീരിയസ് വിഷയമാണ് സഭയുടെ സ്വത്തെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായ ഇതുപോലുള്ള പ്രബോധനങ്ങളാണ് വളരുന്നവരെ ആർത്ഥനയെ മാത്രം വളരാതെ പ്രബോധനത്തെ വളർന്ന് മറ്റുള്ളവരെ നിലനിർത്താൻ സാധിക്കണം നമ്മൾ നിലനിൽക്കുകയും ചെയ്യണം മറ്റുള്ളവരെ നിലനിർത്താനും കൂടി എന്നെ ഉപകരണമാക്കണമെന്ന് ഓരോ ദിവസവും പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇതിനെ നിലനിൽക്കാൻ കഴിയും മറ്റുള്ളവരെ നമ്മുടെ ഒപ്പം മറ്റുള്ളവരെയും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് പ്രീസലാണ് നിങ്ങൾ നിങ്ങൾ വിലക്ക് വിലക്ക് വാങ്ങപ്പെട്ടവരാണ് ആരാ വിലക്ക് വാങ്ങിയത് ക്രിസ്തു അവിടുത്തെ വിശുദ്ധമായ പിഴ പിഴാനസഹനത്താലും കുരിശുമരണത്താലും തിരുമരണത്താലും പാപത്തിന് പരിഹാരം ചെയ്തപ്പോഴാണ് നമ്മൾ ക്രിസ്തുവിനാൽ വിലക്ക് വാങ്ങപ്പെട്ടവരായി ക്രിസ്തു എന്താണ് നേടിയെടുത്തത് നഷ്ടപ്പെട്ടുപോയ വരപ്രസാദത്തെ നേടിയെടുത്തു നഷ്ടപ്പെട്ടുപോയ വരപ്രസാദം ഈ നഷ്ട മനുഷ്യരാശിക്ക് പാപത്തിലൂടെ നഷ്ടപ്പെട്ടുപോയ വരപ്രസാദത്തെ സ്വന്തം പീഡാസകരത്തിലൂടെയും കുരിശുപണ്ണത്തിലൂടെയും പിതാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ക്രിസ്തു നേടിയെടുത്തപ്പോഴാണ് ക്രിസ്തു ഹെബ്രയർ നാല് ഇരുപത് പതിനാറിൽ പറയുന്ന കൃപയുടെ സിംഹാസനമായി മാറണത് പൊട്ടസിൻ്റെ ബൈബിളിലെല്ലാം കൃപാശ്രമം തന്നെ കിടക്കുന്നത് കാത്തലിക് ബൈബിളിലാണ് കൃപയുടെ എന്ത് ഇരിപ്പിടമെന്ന് പറയണത് അത് കൃപാസനമാണ് ക്രിസ്തു ക്രിസ്തു തന്നെയാണ് തന്നെയാണ് എന്ന് എന്താണ് അതായത് ടേക്ക് വേർഡ് ഓഫ് ഗോഡ് അതിനാൽ വേണ്ട വേണ്ട കരുണയും കരുണയും കൃപാവരവും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സിംഹാസനത്തെ സമീപിക്കാം സമീപിക്കാം അപ്പോൾ കൃപാവരത്തിൻ്റെ സിംഹാസനം ആകുന്ന ക്രിസ്തുവിനെയാണ് സമീപിക്കേണ്ടത് എപ്പോഴാണ് വേണ്ട സമയത്ത് അതേതാണ് നമ്മൾക്ക് മെറിറ്റ് നഷ്ടപ്പെടുമ്പോൾ നിത്യരക്ഷക്കായാലും അനുദിന ജീവിതത്തിനായാലും നമുക്കതിൻ്റെ യോഗ്യതയില്ലാത്ത സമയത്ത് നമുക്ക് വരാൻ പറ്റിയ എന്താണ് ക്രിസ്തുവാണ് അപ്പോഴേ കൃപാവരത്തിൻ്റെ സമീ എന്ത് സിംഹാസനത്തെ സമീപിക്കാം അല്ലെങ്കിൽ കൃപാവരത്തിൻ്റെ സമുഖാസരമായ ക്രിസ്തുവിലേക്ക് വരാം എന്ന് വെച്ചാൽ ഓക്കെയാണ് പക്ഷേ അവിടെ ഓക്കെ ആകാത്തൊരു വിഷയമുണ്ട് എന്താ കാര്യം നമുക്കൊരു പരിചയവുമില്ല നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഓഫീസിലായാലും ശരി ഓടിക്കയറാൻ പറ്റുമോ പരുന്നില്ലേ നമുക്കൊരു പരിചയമില്ല എളുപ്പമില്ല നമ്മൾ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല നമ്മൾ ആ വിഷയത്തിലേക്ക് ആ വ്യക്തിയെ സമീപിക്കണമ് അയാൾ ചോദിക്കും നിങ്ങൾ ആരാണെന്ന് ചോദിക്കും ആ ചോദ്യം അവിടെ ഉണ്ട് നിങ്ങൾക്ക് പരിചയമില്ലാത്ത വ്യക്തി ഓഫീ കമ്പിന കമ്പനിയിലാകാം ഓഫീസിലാകാം നിങ്ങൾ കയറി ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കണ ആരാണ് നിങ്ങൾ എന്താ ചോദിക്കണേ നിങ്ങൾ ആരാണെന്ന് ചോദിക്കും ആ ചോദ്യം ഉണ്ട് അവിടെ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ വരണം നിങ്ങളുടെ കൂടെ ഇന്നയാളാണെന്ന് പറയണം ഇവിടെയാണ് മരിയ സ്പേസ് എന്ന് ഉടമ്പയിടെ മരിയ സ്പേസ് അതാണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ കൃപാവരത്തിൻ്റെ സിംഹാസനത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത് പക്ഷെ നിങ്ങൾ ഒരു പരിചയം ഇല്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ഉടനെ ചോദിക്കും അപ്പോൾ നിങ്ങൾ ഇന്നയാളാണെന്ന് പറയണം പരിചയപ്പെടുത്തണം അപ്പോസ്ലന്മാർ ക്രിസ്തുവിൻ്റെ അടുത്ത് വരുമ്പോൾ പരിചയപ്പെടുത്തണമുണ്ടേ എന്താണ് ഇയാൾ ഒരു യഹൂദ പ്രമാണിയാണ് അയാൾ നമ്മുടെ ജനങ്ങളെ ശതാധിപനോട് പറയുന്ന ടേക്ക് ദ ബേഡ് ഓഫ് ഗോഡ്